മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തു കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, ഇനിയും നീ മഹാലക്ഷ്മിയെ വിഷമിപ്പിക്കരുത്, അങ്ങനെ എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടി നിന്നെ ബലമായിട്ട് പിടിച്ച് തോമസ് വൈദ്യന്റെ അടുത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ അതിന് നിങ്ങളെ കൊണ്ട് നിഷ്പ്രയാസം സാധിക്കുമല്ലോ, ഞാൻ ഈ വീൽ ചെയറിലായി പോയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ ഇമോഷണൽ ആകുമ്പോൾ നീ ജീവിതകാലം മുഴുവൻ ഈ വീൽ ചെയറിൽ ഇരിക്കാതിരിക്കാൻ വേണ്ടിയാണ് മഹി ഇങ്ങനെ നിർബന്ധിക്കുന്നത് എന്ന് അനന്തു പറയുന്നതും, എന്തായാലും നിങ്ങൾ ഇനി വിഷമിക്കേണ്ട, ഞാൻ തോമസ് വൈദ്യന്റെ അടുത്തേക്ക് വരാൻ തയ്യാറാണ്, ഒരനുസരണയുള്ള ഒരു കുട്ടിയെ പോലെ ഞാൻ വരാമെന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന മഹിക്കും ലേഖയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് മഹി ഇതൊരു അവസാനത്തെ പരീക്ഷണമാണ്, ഈ ചികിത്സ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഇനി ഒന്നിനും ഞാൻ നിന്ന് തരില്ല എന്നും കണ്ണൻ പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നുണ്ട് കേട്ടോ മഹി. എന്നാ പിന്നെ അത്യാവശ്യം ചെയ്തു തീർക്കാനുള്ള ജോലികളെല്ലാം ചെയ്തു തീർത്തിട്ട് വരാമെന്നും കണ്ണൻ പറയുന്നുണ്ട്. ഇനി അതിന്റെ പേരിൽ തന്റെ വിഷമം കാണാൻ എനിക്ക് വയ്യ എന്ന് കണ്ണൻ പറയുമ്പോൾ കണ്ണേട്ടൻ ഉറച്ചു വിശ്വസിച്ചോ, മഹിയുടെ ഈ സുന്ദരിയുടെ ആത്മാർത്ഥതയും പ്രാർത്ഥനയും കൊണ്ട് കണ്ണേട്ടന് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമെന്ന് തന്നെ തീർത്ത് പറയുന്നുണ്ട് കേട്ടോ ലേഖ. കണ്ണേട്ടന്റെ കാലുകൾക്ക് ചലനശേഷി ഉണ്ടാകരുതെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തക്ക തിരിച്ചടി കിട്ടിയിരിക്കുമെന്നും ലേഖ പറയുന്നുണ്ട്. പിന്നീട് വാമൻ ദുർഗയോടായിട്ട് പറയുന്നുണ്ട്, തോമസ് വൈദ്യന് അയാളുടെ മരുന്നിൽ വിശ്വാസം കാണും, അതുകൊണ്ട് തന്നെ നമ്മുടെ കള്ളക്കളി തിരിച്ചറിയാനാണ് സാധ്യത എന്ന് പറയുമ്പോൾ അത് പ്രശ്നാവില്ലേ വാമേട്ട എന്ന് ചോദിച്ച് ഭയപ്പെടുന്ന ദുർഗയോടായിട്ട് വാമൻ പറയുന്നുണ്ട്, അവള് നിസാരക്കാരിയല്ല ദുർഗെ, കണ്ണന്റെ നട്ടെല്ലാണ് അവള്, അവള് വിചാരിച്ചതുപോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നെല്ലാം വാമൻ പറയുന്നത് കേൾക്കുന്നതും കരുണ പറയുന്നുണ്ട്, അതൊന്നും അവളുടെ മിടുക്കല്ല, അവള് പ്രാർത്ഥിക്കുന്ന അയ്യപ്പ സ്വാമിയുടെ കഴിവുകൊണ്ടാണ് അവൾക്ക് ഇതെല്ലാം സാധിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ കരുണ. ഇത് കേൾക്കുന്ന വാമൻ എന്തായാലും അതുകൊണ്ടൊക്കെ ഫലം കിട്ടാൻ പോകുന്നത് കണ്ണനും അവൾക്കും അല്ലേ, നമ്മൾ ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് പോലും സൂക്ഷിച്ചു പോകണം വേണം, അവൾ ഇനി ഇവിടെ വല്ല ക്യാമറയോ ടേപ്പോ എന്തെങ്കിലും വെച്ചിട്ടുണ്ടാവോ എന്നെല്ലാം വാമൻ പറയുന്നത് കേട്ട് വീണ്ടും ഭയപ്പെടുന്നുണ്ട് കേട്ടോ ദുർഗയും കരുണയും ഒക്കെ. ഇത് കേട്ട് ചുറ്റും ഭയത്തോടെ നോക്കുന്നുണ്ട് ദുർഗ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അതിനെക്കുറിച്ച് എനിക്കും പേടിയുണ്ട്, ഉണ്ണി അതിനെക്കുറിച്ച് ചില സൂചനകളൊക്കെ തന്നു, അങ്ങനെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊടുക്കേണ്ടി വരുമെന്നും ദുർഗ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന കരുണയാണെങ്കിൽ അപ്പൊ അമ്മയ്ക്കും ഉണ്ണിയേട്ടനും ഈ വീട്ടിൽ ഒരധികാരവും ഇല്ലേ എന്ന് കരുണയുടെ വാക്കുകൾ കേട്ട് ശരിക്കും നടുങ്ങുന്നുണ്ട് കേട്ടോ ദുർഗ. തുടർന്ന് വാമൻ കരുണയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഉള്ളത് പറയാലോ മോളെ, ഈ വീട് കണ്ണന്റെ അമ്മയുടെ പേരിലുള്ളതാണ്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അത് കണ്ണൻ അവകാശപ്പെട്ടതല്ലേ എന്നെല്ലാം വാമൻ പറയുമ്പോ എനിക്ക് ഇക്കാര്യത്തിൽ മുൻപേ തന്നെ സംശയങ്ങളുണ്ടായിരുന്നു എന്ന് വെച്ചാൽ ആ രീതിയിലാണല്ലോ ആ കണ്ണേട്ടൻ സംസാരിച്ചത്. ഇതിപ്പോ വീടിന്റെ കാര്യത്തിൽ മാത്രമല്ല ബിസിനസിന്റെ കാര്യവും അങ്ങനെ തന്നെയല്ലേ, എല്ലാം അങ്ങേരുടെ പേരിലാണെന്ന് പറഞ്ഞുകൊണ്ട് കലിതുള്ളതാണ് കേട്ടോ കരുണ. തുടർന്ന് എനിക്കിത് അച്ഛനോടും മുത്തശ്ശിയോടും പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നെല്ലാം ദുർഗ പറഞ്ഞ് കരുണയെ ആശ്വസിക്കാൻ ശ്രമിക്കുമ്പോ എന്നെല്ലാം പറഞ്ഞ് ദുർഗ വീണ്ടും കലുതുള്ളുമ്പോ അങ്ങനെ എല്ലാം ഒന്നും ഇല്ല മോളെ എന്ന് ദുർഗ പറയുന്നുണ്ടെങ്കിലും എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഓരോന്ന് കള്ളം പറയുന്നത്? ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ, കണ്ണനെയും മഹാലക്ഷ്മിയും തമ്മിൽ വേർപിരിക്കുക എന്നത് മാത്രം എന്ന് കരുണ പറയുന്നത് കേട്ട് വാമൻ പറയുന്നുണ്ട് അതിനി ഒരാളുടെ മരണം കൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ലാതെ അവരൊരിക്കലും പിരിയില്ല. അങ്ങനെ പിരിയാനായിരുന്നെങ്കിൽ ഇതിനിടയ്ക്ക് എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വാമൻ പറയുമ്പോ ഇപ്പൊ ഇനി അവര് പിരിയില്ല എന്ന് മാത്രമല്ല, കണ്ണനെ എഴുന്നേൽപ്പിച്ച് നടത്തണം എന്നുള്ള ഒരു വാശിയിലാണ് അവള്. വീൽ ചെയറിലില്ലാതെ പരസഹായം കൂടാതെ നടന്നു പോകുന്ന കണ്ണൻ, അതാണ് അവൾ ഉന്നം വെക്കുന്നത് എന്ന് മനസ്സിലുള്ള പകയോടും അസൂയയോടും കൂടി പറയുന്നുണ്ട് കേട്ടോ ദുർഗ. പിന്നീട് കാണിക്കുന്നത് പ്രതാപൻ വാമനോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് അടവ് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് പറയുമ്പോൾ താൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്തു എന്നല്ലേ പറഞ്ഞെന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടവൊന്ന് മാറ്റി പിടിക്കാന്ന്. കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്നതും നമ്മൾ മരിക്കുന്നതും തുല്യല്ലേ എന്നെല്ലാം പ്രതാപൻ പറയുമ്പോ അപകടം ഉണ്ടായതിനു ശേഷം അവന് ചിലപ്പോ മുടന്തി മുടന്തി ആണെങ്കിലും നടക്കാൻ പറ്റിയേനെ, പക്ഷെ അതിനുള്ള സാഹചര്യം ഇല്ലാതാക്കിയത് ഞാനും എന്റെ അനിയത്തിയും കൂടി ചേർന്നാണ്. ഇപ്പോഴും അതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ തുടരുന്നത്. അതിനിടയിലാണ് ഈ തോമസ് വൈദ്യൻ വന്ന് അതിബുദ്ധി കാണിച്ചത്. അയാള് നമ്മൾ കൊടുത്ത മരുന്നെല്ലാം ടെസ്റ്റ് ചെയ്തെന്നാ തോന്നുന്നെല്ലാം വാമൻ പറയുമ്പോ ഇത് കേൾക്കുന്ന പ്രതാപൻ അങ്ങനെയാണെങ്കിൽ നമ്മളതിൽ മായം ചേർന്ന കാര്യം അയാൾ അറിഞ്ഞു കാണില്ലേ എന്ന് ചോദിക്കുമ്പോ അറിഞ്ഞു കാണും, അതുകൊണ്ടാണല്ലോ കണ്ണനെ ഇനി അയാളുടെ വീട്ടിൽ കിടത്തി ചികിത്സിക്കാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ വാമൻ. ഇനി അതുകൊണ്ട് വല്ല ഗുണമുണ്ടാവോ വാമേട്ടാന്ന് ചോദിക്കുമ്പോ അതൊന്നും പറയാൻ പറ്റില്ല. ഇനി നമ്മളുടെ എങ്ങാനും കഷ്ടകാലത്തിന് അവന് ആ ചികിത്സയ്ക്ക് എന്തെങ്കിലും ഫലം ഉണ്ടായാൽ നമ്മളൊന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ വാമൻ. ഇത് കേൾക്കുന്ന പ്രതാപൻ അവിടെ വരെയൊന്നും കാര്യങ്ങൾ എത്തില്ല വാമേട്ടാ, നിങ്ങളുടെ മക്കളുടെ ഭാവി പോലെ തന്നെ പ്രധാനമാണ് എനിക്ക് എന്റെ കരുണമോളുടെ ജീവിതം. ഇതുവരെ മഹാലക്ഷ്മി ജയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി തോൽക്കാനോ ജയിക്കാനോ ആയിട്ട് അവളെ ജീവനോടെ ഉണ്ടാവില്ല, അവളെ തീർക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം എന്ന് പ്രതാപൻ പറയുമ്പോൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് ചെയ്യണം. കണ്ണനെയും മഹാലക്ഷ്മിയും തീർക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു, എന്റെ മോൻ വരെ മേഘൻ വരെ എന്തെല്ലാം ചെയ്തു, പക്ഷെ രണ്ടുപേരും കൂടി പുഞ്ചിരിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി അങ്ങനെ ഒരു രംഗത്തിന് ഒരു കാരണവശാലും നമ്മൾ സാക്ഷിയാകാൻ പാടില്ല എന്ന് വാമൻ പറയുന്നുണ്ട് കേട്ടോ പ്രതാപനോടായിട്ട്. തുടർന്ന് ഈ തോമസ് വൈദ്യന്റെ വീട്ടിലേക്ക് കിട ചികിത്സയ്ക്ക് എന്തായാലും മഹാലക്ഷ്മി കൂടെ പോകുന്നുണ്ടാവില്ല, കണ്ണൻ ഒറ്റയ്ക്കായിരിക്കും എന്ന് പ്രതാപൻ പറയുമ്പോ അങ്ങനെയല്ലുള്ള കാര്യങ്ങൾ ഈ മഹാലക്ഷ്മി നിർബന്ധിക്കുന്നത് കൊണ്ടാണ് കണ്ണൻ ഈ ചികിത്സയ്ക്ക് തന്നെ തയ്യാറാവുന്നത്. ഒറ്റയ്ക്കാണെങ്കിൽ അവൻ എന്തായാലും പോവില്ല. ഇതിനു മുൻപ് കണ്ണന് ചികിത്സ നടക്കുമ്പോഴൊക്കെ കൂട്ടുപോയിരുന്ന ഞാനാണെന്നും അന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞത് ഇപ്പോഴും എനിക്ക് നല്ല വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. അവന്റെ കാൽവിരലെങ്കിലും ചലിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല, അവന് പതുക്കെ എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുമെന്നാണ് ഡോക്ടർ അന്ന് എന്നോട് പറഞ്ഞത്. പക്ഷേ അവന് കാൽവിരലുകൾ പോലും ചലിപ്പിക്കാൻ ഞാനും എന്റെ പെങ്ങളും അനുവദിച്ചില്ല. അവിടെ ഡോക്ടർമാർ വരെ അവന്റെ വിധി എഴുതി അവനെന്നും വീൽചെയർ തന്നെ ആയിരിക്കുമെന്ന് എന്നെല്ലാം വാമൻ പറയുമ്പോ ആ വിധി പൊളിച്ചെഴുതാൻ ഒരു മഹാലക്ഷ്മിയെ കൊണ്ടും സാധിക്കില്ല, തോമസ് വൈദ്യനും കഴിയില്ല. മഹാലക്ഷ്മിയുടെ വിധി മാറ്റി എഴുതാനായിട്ട് ഇപ്പൊ തന്നെ എന്റെ വീട്ടിലേക്ക് ഒരാള് വരും.
ഞാൻ ഒരാളെ വേഷം കെട്ടിച്ച് അവളുടെ അടുത്തേക്ക് അയച്ചു കഴിഞ്ഞു, അവളുടെ അമ്മയെ കാണാൻ എന്ന് പ്രതാപൻ പറയുന്നത് കേട്ട് അവളുടെ അമ്മയെ കണ്ടിട്ട് എന്താടോ പ്രയോജനം എന്ന് വാമൻ ചോദിക്കുമ്പോ ഇതൊരു പുതിയ നമ്പറാണെന്നും വേഷത്തിലൂടെ അവളുടെ ആയുസ് എടുക്കുന്ന നമ്പറാണെന്നും വാമന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ പ്രതാപൻ. പിന്നീട് കാണിക്കുന്നത് മോഹിനിയുടെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് ഭിക്ഷാടനത്തിന് പോകുന്ന ഒരു സ്ത്രീ വരികയാണ്. തുടർന്ന് ഇപ്പൊ നല്ല ചൂടാണെന്നും ഈ മോര് കൂടി കണ്ടതോടെ ആ ദാഹം ഇരട്ടിച്ചു എന്നെല്ലാം പറയുമ്പോ അത് കേട്ട് മുത്തശ്ശി അവരെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഒരു ഗ്ലാസ് മോരിന്റെ കാര്യമില്ലേ, ഞാൻ ഇപ്പൊ എടുത്തുകൊണ്ട് വരാ എന്ന് മോഹിനി പറയുന്നത് കേട്ട് മോഹിനി നന്നായിട്ട് വരുമെന്നും മോളുടെ സ്ഥാനം സ്വർഗത്തിലായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി അവരെ അനുഗ്രഹിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ അവരെ വീണ്ടും ചീത്ത പറയാണ്. മോഹിനി അങ്ങനെ മോരെടുക്കാനായിട്ട് പോയതും മുത്തശ്ശിയും ആ ഭിക്ഷാടനത്തിന് ആ സ്ത്രീയും തമ്മിൽ പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി അവരോട് ചോദിക്കുന്നുണ്ട്, പറയാനുള്ളതൊക്കെ ഓർമ്മയില്ലേ എന്ന് ചോദിക്കുമ്പോ എല്ലാം മനസ്സിലകത്ത് ഉണ്ട് എന്നെല്ലാം അവര് പറയുമ്പോൾ അവള് മോരുമായിട്ട് വരുമ്പോ പറഞ്ഞു തുടങ്ങിയാൽ മതി എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. എന്നാ പിന്നെ ഒന്ന് മുറുക്കി കളയാമെന്ന് അവര് പറയുന്നതും ഇവിടെയെങ്ങും തുപ്പി വൃത്തികേടാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ വീണ്ടും വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മോഹിനിയാണെങ്കിൽ മോരുമായിട്ട് വരികയാണ്. അങ്ങനെ മോഹിനി കേൾക്കെ തന്നെ ഒരു ഉണ്ണിയെ വയറ്റിലിട്ട് നടക്കുന്ന കൊച്ചുമോളുടെ കാര്യമാണ് പറയാനുള്ളത്. ആദ്യം ഈ മോരൊന്ന് കുടിക്കട്ടെ, മനസ്സും ശരീരവും ഒന്ന് തണുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനിയുടെ കയ്യിൽ നിന്നും ആ മോര് വാങ്ങി കുടിക്കുന്നുണ്ട് കേട്ടോ ആ സ്ത്രീ. തുടർന്ന് അകത്ത് കയറിയിരിക്കാനുള്ള അനുവാദവും വാങ്ങിച്ചുകൊണ്ട് അവര് മോഹിനിയോടായിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഒരു മോള് മാത്രമല്ലല്ലോ, ദേവിയെ പോലെ മറ്റൊരുത്തി കൂടി ഉണ്ടല്ലോ എന്നെല്ലാം പറയുമ്പോൾ അതെ എനിക്ക് രണ്ട് മക്കളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ മോഹിനി. ഇത് കേൾക്കുന്ന മുത്തശ്ശി മൂത്തവളെ എന്റെ സ്വന്തം കൊച്ചുമോളൊന്നുമല്ല, ഇവളുടെ ആദ്യ കെട്ടിലുള്ള മോളാണെന്നെല്ലാം പറയുമ്പോ ആദ്യ കെട്ടിലേതായാലും രണ്ടാമത്തെ കെട്ടിലേതായാലും ഈ കൊച്ചു പ്രസവിച്ച മൂത്ത മോള് ഈ വീട്ടിലുണ്ടല്ലോ എന്നെല്ലാം അവര് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന മുത്തശ്ശി ഇപ്പൊ രണ്ടുപേരും ഈ വീട്ടിലില്ല, കല്യാണം കഴിഞ്ഞ് പോയി എന്ന് പറയുമ്പോ ആയിക്കോട്ടെ, എന്നാലും അവര് രണ്ടുപേരും ഈ വീട്ടിലെ സന്തതികൾ തന്നെയല്ലേ എന്ന് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ അവര്. തുടർന്ന് അവര് പറയുന്നുണ്ട്, ഇളയവൾക്ക് സുഖപ്രസവം നടക്കണമെങ്കിൽ മൂത്തവള് കണിയണം, ലക്ഷണം വെച്ച് ഇളയവൾക്ക് മൂത്തവളോട് വെറുപ്പാണെന്നും അത് ദൈവത്തെ വെറുക്കുന്നതിന് തുല്യമാണെന്നും അതുകൊണ്ട് തന്നെ അത് കുഞ്ഞിന്റെ ജനനത്തെ പോലും ബാധിക്കുന്ന കാര്യമാണെന്നും അവർ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് മഹാലക്ഷ്മിയെ പോലെ ഒരു മകളാണ് ഈ വീട്ടിലെ മൂത്ത മകളെന്നെല്ലാം അവർ പറയുമ്പോൾ ഇത് കേൾക്കുന്ന മോഹിനി മഹാലക്ഷ്മി എന്ന് തന്നെയാണ് എന്റെ മകളുടെ പേര് എന്ന് പറയുമ്പോ പേരിൽ മാത്രമല്ല മഹാലക്ഷ്മിയുടേതുപോലെ സ്വഭാവവും ചൈതന്യവും ഒക്കെ നിലനിൽക്കുന്ന മനസ്സും ശരീരവുമാണ് ആ കുട്ടിയുടേതെന്ന് പറയുന്നുണ്ട് കേട്ടോ ആ സ്ത്രീ. അതുകൊണ്ട് തന്നെ അനിയത്തി ചേച്ചിയുടെ പാദസേവ ചെയ്താലും കുഴപ്പമില്ല എന്ന് അവർ പറയുന്നത് കേട്ട് ഞെട്ടൽ അഭിനയിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. എന്നിട്ട് അവര് വീണ്ടും പറയുന്നുണ്ട്, കാല് കഴുകി വെള്ളം കുടിച്ചാലും കുഴപ്പമില്ല എന്നെല്ലാം അവർ പറയുന്നത് കേട്ട് ദേഷ്യം വരികയാണ് കേട്ടോ മുത്തശ്ശിക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടുന്ന് എഴുന്നേൽക്ക്, മോര് തന്നവളെ സുഖിപ്പിച്ചു കഴിഞ്ഞല്ലോ, ദാഹം മാറിയെങ്കിൽ സ്ഥലം വിട്ടോ, കാലണ തരില്ല എന്നെല്ലാം മുത്തശ്ശി പറയുമ്പോ കാലണ തന്നാലും ഇല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അച്ചിട്ടാണെന്നും മഹാലക്ഷ്മി എന്നു പേരുള്ള ഈ തറവാട്ടിലെ മൂത്ത സന്തതിയെ ഇളയ സന്തതി നമിച്ചില്ലെങ്കിൽ അവൾക്ക് ഒരുപാട് കരയേണ്ടി വരും. അത് നേരിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷം ഇനി വരുമ്പോ എനിക്ക് ചില്ലറ തന്നാ മതി എന്നെല്ലാം അവര് പറയുന്നത് കേട്ട് മുത്തശ്ശിയാണെങ്കിൽ രഹസ്യമായിട്ട് ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവര് പോയതിനു ശേഷം നീ പൈസ കൊടുത്ത് അവരെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിച്ചതല്ലേ എന്നെല്ലാം മുത്തശ്ശി ചോദിക്കുമ്പോ എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇവര് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കുടുംബ ജ്യോത്സ്യനും പറഞ്ഞിട്ടുണ്ട് മഹാലക്ഷ്മി കുടിയിരിക്കുന്ന ശരീരമാണ് എന്റെ മോളുടേതെന്ന്. അതുകൊണ്ട് മോളെ ആരും വേദനിപ്പിക്കുന്നത് ആർക്കും നല്ലതല്ല എന്ന് കാണുമ്പോഴെല്ലാം കുടുംബ ജ്യോത്സ്യൻ പറയാറുണ്ട് എന്നെല്ലാം മോഹിനി പറയുന്നത് കേട്ട് നിന്റെ ചന്തം കണ്ടിട്ട് നിന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ജ്യോത്സ്യൻ വെറുതെ പറയുന്നതാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് മോഹിനിയെ അപമാനിക്കുകയാണ് കേട്ടോ മുത്തശ്ശി ചെയ്യുന്നത്. എന്തായാലും കരുണമോൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ആപത്തുണ്ടാവുമെന്ന് അവര് ആ പിച്ചക്കാരി പറഞ്ഞിരിക്കുക. ഞാൻ എന്തായാലും നല്ലൊരു ജ്യോത്സ്യനെ കാണുന്നുണ്ട്, അയാളും പ്രശ്നം വെച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഞാൻ കരുണമോളെ വിളിച്ചു പറയാം അനിയത്തി ചേച്ചിയെ സ്നേഹിച്ചു തുടങ്ങണമെന്ന്, ഞാൻ എന്തായാലും ഇപ്പൊ തന്നെ ജ്യോത്സ്യനെ കാണാൻ പോവാന്ന് പറയുകയാണ് കേട്ടോ മുത്തശ്ശി. മോഹിനിയാണെങ്കിൽ ഇതെല്ലാം ഇവരുടെ കള്ളക്കളിയാണ് എന്ന് മനസ്സിലാക്കാതെ അതെല്ലാം വിശ്വസിച്ച് ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മുത്തശ്ശിയാണെങ്കിൽ തങ്ങളുടെ പ്ലാനുകളെല്ലാം ഏറ്റു എന്നുള്ള സന്തോഷത്തിലുമാണ്. പിന്നീട് മേഘൻ പറയുന്നുണ്ട് അങ്ങനെ ഒരാഴ്ച അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ അവനെ അവിടെ വെച്ച് തീർക്കണമെന്ന് പറയുമ്പോൾ ഇതൊക്കെ അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമാണോ മേഘ? കണ്ണന് നിങ്ങളെ പോലെ എഴുന്നേറ്റ് നടക്കാനാവില്ലെന്നേ ഉള്ളൂ, പക്ഷെ അവന് പണവും സ്വാധീനവും ഒക്കെ ഒരുപാടുണ്ട്. പോരാത്തതിന് അവന്റെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരനും ഭാര്യയാണ് വന്നിരിക്കുന്നത്. അതൊന്നും ആരും മറക്കരുത് എന്നെല്ലാം സീമന്തിനി ഓർമ്മപ്പെടുത്തുമ്പോ അതൊന്നും മറന്നിട്ടില്ല അമ്മേ, എന്റെ പദവികൾ ഓരോന്നായിട്ട് അവൻ എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നെ പാപ്പരാക്കാനുള്ള ശ്രമമാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും പറയുന്നുണ്ട് കേട്ടോ മേഘൻ. ഇത് കേൾക്കുന്ന വാമൻ അങ്ങനെ തന്നെയാണ് മേഘ വേണ്ടത്. മഹാലക്ഷ്മി കണ്ണൻ രണ്ടിൽ ഒരാൾ മാത്രമേ ജീവനോട് ഉണ്ടാകാൻ പാടുള്ളൂ. മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്നാണ് പ്രതാപൻ പറഞ്ഞിരിക്കുന്നത്. അവള് കണ്ണന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ പിന്നെ അവളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ടത് കണ്ണനാണ് എന്നെല്ലാം വാമൻ പറയുന്നത് കേട്ട് അവന്റെ പെങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നോടൊപ്പം ജീവിക്കാൻ, പക്ഷെ അവനാണിപ്പോ കുഴപ്പം. ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്ന് കരുതിയവൻ ഒരുത്തിയെ കെട്ടിക്കൊണ്ടുവന്നു, എന്നിട്ടിപ്പോ എന്റെ കല്യാണം മുടക്കാൻ നോക്കാണ്. എല്ലാം സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ടെങ്കിലും ഉണ്ടെന്നും പ്രതാപനങ്ങൾ കണ്ണനെയും മഹാലക്ഷ്മിയെയും വേർപെടുത്തിയില്ലെങ്കിൽ അവൻ കിടക്കുന്ന ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് എന്റെ ആളുകൾ ചെല്ലും, എന്നിട്ട് അവന്റെ കാൽവിരൽ ഒന്ന് അനങ്ങുന്നതിന് മുൻപ് തന്നെ അവന്റെ ചലനശേഷി അവരില്ലാതാക്കും എന്നും പറയുന്നുണ്ട് കേട്ടോ മേഘൻ. ശേഷം അച്ഛനും മോനും കൂടി കളിച്ച് കളിച്ച് ഉള്ളതും കൂടി ഇല്ലാതാക്കരുത് എന്നെല്ലാം സീമന്തിനി പറയുമ്പോൾ ഒരിക്കൽ ഞാനും ഇവന്റെ ഇതേ അവസ്ഥയിലായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. അന്ന് വിശ്വനാഥൻ വിചാരിച്ചിട്ട് ഒന്നും നടന്നില്ല. അതിനു പിന്നിൽ ചില കഥകളൊക്കെയുണ്ട്. ആ കഥകൾ മേഘനിലൂടെ ആവർത്തിക്കാതിരുന്നാൽ അവന് കൊള്ളാം, അല്ലെങ്കിൽ മേഘൻ പറഞ്ഞതെല്ലാം സംഭവിക്കുമെന്ന് വാമൻ പറയുന്നത് കേട്ട് ഭയക്കുന്നുണ്ട് കേട്ടോ സീമന്തിനി. അച്ഛനൊപ്പം മകനും അലഞ്ഞു തിരിഞ്ഞു നടക്കും, ജീവനോടെയല്ല ആത്മാവായിട്ട് എന്ന് വാമൻ പറയുന്നത് കേട്ട് ചില സംശയങ്ങൾ തോന്നുന്നുണ്ട് കേട്ടോ സീമന്തിനിക്ക്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.